അപ്പം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് സ്റ്റാർട്ടും സ്റ്റോപ്പും ഇല്ല. അപ്പം പിന്നെ എങ്ങനെയാണ് കെണി ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഈ കെണി വരുന്നത്? ആ നൈരന്തിര്യത, അനുഭവത്തിൻ്റെ തുടർച്ചയില്ല. നമ്മൾ വിട്ടിട്ട് അതങ്ങനെയായിരിക്കണം, ഇതിങ്ങനെയായിരിക്കണം, നമ്മുടെ അനുഭവത്തിൽ നിന്ന് വിട്ടിട്ട് അവിടെ അവരങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അവരങ്ങനെ ചെയ്യണം, അവർക്ക് എന്തെങ്കിലും കാരണവശാൽ നന്മയുണ്ടോ, അവർ കള്ളത്തരം കാണിക്കുവോ, ചതിയിക്കുവോ? എടാ ഞാൻ എന്നെ ചതിക്കുന്നുണ്ടോ? എൻ്റെ അനുഭവത്തിൽ എനിക്ക് തുടരാനുള്ള അവസരങ്ങൾ ഞാനെന്തിനു നിഷേധിക്കണം? അപ്പോഴല്ലേ മറ്റൊരാൾക്ക് എന്നെ ചതിക്കാൻ പറ്റുക. പ്രസൻസ് ഓഫ് മൈൻഡ് എങ്ങനെ ഉണ്ടാവും?
എങ്ങനെ ഉണ്ടാകും?
അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന ചലിക്കുന്നു, ആ ചലനത്തിൻ്റെ ആരംഭത്തിൽ ചെല്ലുക. ഇതെങ്ങനെയാണ് ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നത്? ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ നമുക്കൊരിക്കലും ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു പ്രവർത്തന ഭാഗമാണ് ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ. ശ്വാസമല്ല, ശ്വാസം ഒരു കോൺസിക്വൻസാണ്. വിശപ്പ്, വിശപ്പിൻ്റെ ഭാഗത്ത് ആഹാരം ഒരു കോൺസിക്വൻസാണ്. വിശപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആഹാരമാണ് ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുന്നതെങ്കിൽ അവർക്ക് പ്രശ്നമുണ്ടാവും. വിശപ്പാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ വിശപ്പ് വരുമ്പോൾ ആഹാരം കഴിച്ചു, വിശപ്പ് തീരുന്നത് വരെ കഴിച്ചാൽ മതി. മനസ്സിലായോ? ഇത് വിശപ്പ് തീർന്നിട്ടും പിന്നെയും കുത്തിക്കയറ്റി, മനസ്സിലായോ? കഷ്ടകാലം വന്നു, രോഗം വരും. മനസ്സിലായോ? കാരണം വിശപ്പല്ല നോക്കുന്നത്, ആഹാരത്തെ നോക്കണം. ഓ, എന്ത് രുചിയുള്ള ആഹാരമാണ്, എൻ്റെ അമ്മായി ഉണ്ടാക്കി തന്നാണ്, കുറച്ച് കൂടുതൽ അങ്ങോട്ട് കഴിച്ചേക്കാം. ഓ, കുറച്ച് കൂടുതൽ അങ്ങോട്ട് കഴിച്ച് കൂടുതൽ നേരം നിലനിൽക്കത്തില്ല. കുറച്ച് കൂടുതൽ അങ്ങോട്ട് കഴിച്ച് കൂടുതൽ നേരം ആൾ നിലനിൽക്കത്തില്ല. അത്രയേ ഉള്ളൂ. പ്രസൻറ്റും ഇല്ല, പ്രസൻസും ഇല്ല, ഒരു സംഭവമില്ല. എല്ലാത്തിനും എവിഡൻസ് വേണം. അവർ ഭയങ്കര തർക്കവും അടിയും വഴക്കും വെക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം എന്താണ്? അവർക്ക് സഹിക്കാൻ പറ്റണില്ല. അവർക്ക് അവരവരെ സഹിക്കാൻ പറ്റുന്നില്ല.
Good morning wonderful living.
Yes Sindhumol,
താങ്കളുടെ അവസ്ഥ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം?
എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റത്തില്ല. നിങ്ങളിലുണ്ടാകുന്ന അവസ്ഥ അത് പരിശോധിക്കുക, അത് തെളിച്ചെടുക്കുക. അല്ല മറ്റൊരാളുടെ അവസ്ഥ അത് നിങ്ങൾ കണ്ട് നിങ്ങളുടെ ബുദ്ധിക്കാൻ തോന്നുന്നത് ഇയാളുടെ അവസ്ഥ ഇന്നതാണെന്ന്. അതുകൊണ്ട് യാതൊരു കാര്യമില്ല, നിങ്ങൾക്ക് കഷ്ടപ്പാടേ ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായോ? എനിക്കുള്ളത് എനിക്ക്, നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക്. അത് നിങ്ങൾക്കുള്ളത് എന്താണ് അത് പരിശോധിക്കുക. അത് പരിശോധിച്ച് അനുഭവിച്ച് പോകാനേ പറ്റത്തുള്ളൂ. ഒരിക്കലും മറ്റൊരാളുടെ അവസ്ഥ ഇല്ല, പറ്റത്തില്ല. അതേ തുടരുത്. അത് യാതൊരു കാരണവശാലും സ്പർശിക്കരുത്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഭാഗമായിരിക്കണം. അതാണ് എടുക്കേണ്ടത്.
അപ്പോഴാണ് നമുക്ക് ആശ്വാസത്തിൽ, അപ്പോഴാണ് നമുക്ക് തുടർച്ചയായിട്ട്. അപ്പം നമ്മളെ സ്വാധീനിക്കുന്നു. എന്തുകൊണ്ട്? നമ്മളിൽ നമുക്ക് വ്യക്തിത്വ ബോധമില്ല. അവിടെ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞ് അത് ശരിയായില്ല, അവനിട്ടൊരു പണി കൊടുക്കണം, അവനെ നമ്മൾ മിണ്ടാതാക്കണം, അല്ലെങ്കിൽ അവൻ മറ്റുള്ളവരുടെ വഴിതെറ്റിക്കും. കാരണം എന്താണ്? ഞാൻ കുറച്ച് പേരെ സ്വാധീനിച്ച് കൈക്കലാക്കിയിട്ടുണ്ട്, അവരെൻ്റെ സ്വാധീനത്തിൽ നിന്ന് മാറിപ്പോകും. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ ആരെയും സ്വാധീനിക്കരുത്. ആരെയും സ്വാധീനിച്ച് നമ്മൾക്ക് യാതൊരു കാരണവശാലും ഒരു ബെനിഫിറ്റും കിട്ടത്തില്ല. സത്യസന്ധമായിട്ട് കൃത്യമായിട്ട് അനുഭവമുള്ള ആൾക്കാരോട്ട് സഹകരിക്കുക. അത് നമ്മളുടെ സ്വാധീനത്തിലാകരുതും. അവർക്ക് തന്നെ തോന്നി, ഓക്കെ, എന്നിൽ ചില ക്വാളിറ്റി ഉണ്ട്, എന്നിലെ ക്വാളിറ്റിയുമായിട്ട് അനുഭവിച്ച് തുടരാനാണ് ഒരു പ്രവൃത്തി ചെയ്യേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കാരണവശാൽ ഞാൻ നല്ലതാണെന്ന് ആരെങ്കിലും പറഞ്ഞ് പിന്നെ ആ പറഞ്ഞതിനുമായിട്ട് ഒരുമിച്ച് പോകാൻ നോക്കുന്നത് കഷ്ടകാലമാണ്. ഞാൻ നല്ലതാണെന്നോ മോശമാണെന്നോ പറയുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല. എന്നിൽ ഗുണമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ മറ്റേ കരിങ്കുരങ്ങ് രസായനത്തിൻ്റെ കഥ പറയണ പോലെയാണ്. എന്നുവെച്ചാൽ എന്നിൽ യാതൊരു ഗുണവുമില്ല, എൻ്റെ ഗുണം എനിക്കുള്ളതാണ്, ആർക്കും കിട്ടത്തില്ലത്. മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഇയാൾക്ക് ഗുണമുണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിയ നമ്പർ 1 മണ്ടത്തരം അവിടെ തുടങ്ങി. മറ്റൊരാളിലുള്ള ഗുണം അത് അയാൾക്കുള്ളതാണ്, അത് ആർക്കും ചോർത്തിയെടുക്കാൻ പറ്റത്തില്ല. നിങ്ങളിലെ ഗുണം എന്താണ്? അനുഭവിച്ചറിയുക. അത് പ്രവർത്തിക്കുന്നുണ്ട്, അത് നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്, അത് അനുഭവിച്ച് അറിയുക, തുടരുക. അതാണ് ജീവിതം. അല്ല മഹാന്മാരുണ്ട്. എവിടെ മഹാന്മാർ? ഒരു മഹാന്മാരും ഇല്ല. നമ്മളെ ചലിപ്പിക്കുന്നത് എന്താണ്? അതാണ് മഹത്വം. ഒരു മഹാനും ഇല്ല ഇവിടെ. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് ആവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. നമ്മൾക്ക് നമ്മളെ കൊണ്ട് നമ്മളിലുള്ള സവിശേഷത അതനുഭവിക്കുന്ന നേതാക്കന്മാരുണ്ടാകട്ടെ, മഹാന്മാർ സ്വന്തമായിട്ട് തന്നെത്താൻ കരുതിക്കൂട്ടി ഇറങ്ങുന്നതാണ്. അവരുടെ താല്പര്യം എന്താണ് അത് അവർ നടപ്പിലാക്കട്ടെ. നമുക്കൊരു നേതാവിൻ്റെ ആവശ്യമില്ല, ഒരു ലീഡറിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ? എനിക്കൊരു നല്ല ലീഡറുണ്ട്, എനിക്ക് നല്ലൊരു ഗുരുവുണ്ട്, കഷ്ടകാലമാണ്. എനിക്കെൻ്റെ ജീവിതമുണ്ട്, എൻ്റെ ജീവിതം ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നു. ശ്രദ്ധ എൻ്റെ ഉള്ളിൽ വരും. ഈ നേതാക്കന്മാരെ മഹാന്മാരുടെയും പുറകെ പോകുന്ന ആൾക്കാർ അവരവരെ ശ്രദ്ധിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ കൂട്ടർ ഒരിക്കലും പറഞ്ഞു കൊടുക്കത്തുമില്ല, ഒരിക്കലും പറഞ്ഞു കൊടുക്കത്തില്ല. നിങ്ങൾ എന്നെ ശ്രദ്ധിക്ക്, ഞാൻ നിങ്ങൾക്കെല്ലാം ശരിപ്പെടുത്തി തരാം എന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തരമാണ്. നിങ്ങളിൽ ഒരു ക്വാളിറ്റിയും ഇല്ലെന്ന് പറയുകയാണ്.
നിങ്ങളിലുള്ള ക്വാളിറ്റിയെ നിങ്ങളുടെ ജീവിതം ധന്യമാക്കത്തുള്ളൂ. എന്നെ അല്ല ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെയാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നിലുള്ളത് എനിക്ക് മാത്രമുള്ളതാണ്, ഞാൻ അനുഭവിക്കുന്നത് എനിക്കുള്ളതാണ്. അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. ഇനി വേറെ യാതൊരു ഷോർട്ട് കട്ടും ഇല്ല, ഇനി യാതൊരു ഷോർട്ട് കട്ടും ഇല്ല, ഒരു ഷോർട്ട് കട്ടും എങ്ങുമില്ല. മനസ്സിലായോ? നന്നായിട്ട് ജീവിക്കാൻ ഒരു ഷോർട്ട് കട്ടും ആവശ്യമില്ല. നന്നായിട്ട് ജീവിക്കുക തന്നെ ചെയ്യണം, അതിന് ശ്രദ്ധിക്കണം. ജീവൻ ഇപ്പോഴല്ലേ ഉള്ളത്. ജീവനുള്ളപ്പോൾ ജീവൻ പ്രവർത്തിക്കുമ്പോഴല്ലേ ജീവനെ ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ജീവൻ പ്രവർത്തിക്കുന്ന ഭാഗമല്ലേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിൽ പ്രവർത്തിക്കുന്ന ജീവൻ്റെ ഭാഗം നിങ്ങൾക്കെങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ല. സൈനുദ്ദീൻ ഹായ്. അപ്പോൾ ശ്രദ്ധ വേണ്ടത് എവിടെയാണ്? നമ്മളിലാണ്, അവനവനിലാണ് ശ്രദ്ധ വേണ്ടത്. മനസ്സിലായോ? ഈ ഒരു ഗുരുവിൻ്റെ ചുറ്റും വട്ടം വളഞ്ഞു, ഒരു ഗുരുവിൻ്റെ ചുറ്റുമല്ല, നമ്മളെപ്പോലെ നമ്മൾക്ക് തോന്നുന്നവരുമായിട്ട് കൂട്ടം സഹകരിക്കേണ്ടത്. നമ്മളെപ്പോലെ നമ്മൾക്ക് സഹകരിക്കാൻ പറ്റുന്നത് ആരുമായിട്ടാണ്? സാധാരണ ജീവിതത്തിൽ. മനസ്സിലായോ? ഭക്ഷണം കഴിച്ച് ജോലി ചെയ്ത് അങ്ങനെയുള്ളവരുമായിട്ടാണ് സഹകരിക്കേണ്ടത്. അത് ഒത്തൊരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളവരുമായിട്ടാണ് സഹകരിക്കേണ്ടത്, അത് വേറൊന്നുമല്ല. നമസ്കാരം
ഗുരുജി.
വിജയലക്ഷ്മി.
സാർ ചോദിച്ചോട്ടെ? പ്രസൻസിന്റെ കാര്യം, പ്രസൻസ് നിലനിർത്തുമ്പോഴേ സാർ, വിശപ്പിന്റെ ഭാഗം പറഞ്ഞപ്പം നമ്മൾ ആക്ച്വലി കോൺസിക്വൻസ്, അതായത് വിശപ്പിന് വേണ്ടി കഴിക്കുന്ന ഭാഗം ആഹാരത്തിന്റെ രുചിയിലാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രസൻസ് പോയി നമ്മൾ കഷ്ടപ്പാടിലോട്ടായി. അതേസമയം നമ്മൾ വിശപ്പിലാണ് ശ്രദ്ധ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ആ പ്രസൻസിൽ നിലനിൽക്കും.
അവിടെ ഒന്ന് അടിവരയിടാം.
അങ്ങനല്ലേ?
കാരണം എന്തുകൊണ്ടാണ് ഭക്ഷണത്തെ തിരഞ്ഞെടുക്കാൻ സാധിച്ചത്? കാരണം വിശപ്പാണ് ആദ്യം വന്ന്, രുചിയല്ല വന്നത് ആദ്യം. നമ്മുടെ ശരീരത്തിലുണ്ടായ അനുഭവം ഏതാണ്?
ഉം.
വിശപ്പാണ് ആദ്യം ഉണ്ടായ അനുഭവം അല്ലേ?
അതെ.
അതുകൊണ്ട് വിശപ്പിനെ സ്ഥാനം കൊടുക്കാവുള്ളൂ, രുചിക്കല്ല സ്ഥാനം കൊടുക്കേണ്ടത്. അപകടം മനസ്സിലായ?
മനസ്സിലായി സാർ.
വിശപ്പിന് സ്ഥാനം കൊടുക്കാതെ രുചിക്ക് സ്ഥാനം കൊടുക്കുന്നതുകൊണ്ട് അളവില്ല. കാരണം രുചി, അവിടെ രുചി എപ്പോഴും ഉണ്ട്. രുചി ഒഴിവാക്കാൻ പറ്റുമോ? നാവിൻ്റെ രുചി പോകുമോ? നാവിൻ്റെ രുചി നഷ്ടപ്പെടത്തില്ല. നാവിന് എപ്പോഴും നല്ല രുചിയാണ് അല്ലേ?
കൃത്യത പോയി.
ആ, അതെ.
അതെ.
നമ്മളെ കൃത്യത പോയി അല്ലേ?
അപ്പം എന്തോ
കൃത്യത പോയി.
ആ കൃത്യത പോയി. വിശപ്പാണ് നമ്മളെ സ്വാധീനിച്ചത്. വിശപ്പിൻ്റെ സ്വാധീനത്തിൽ വിശപ്പ് തീരുന്നവരെ കഴിച്ചാൽ മതി. കാരണം അവിടെയാണ് ശ്രദ്ധ വരുന്നത്. ഇത് വിശപ്പുമുണ്ട് രുചിയുമുണ്ട്. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പിടികിട്ടുന്നില്ല. അപകടമായില്ലേ? മാനസിക അസ്വസ്ഥത വന്നില്ലേ? വിശപ്പുമുണ്ട് രുചിയുമുണ്ട്. രുചിക്ക് വേണ്ടിയിട്ട് കഴിക്കണം, വിശപ്പിന് വേണ്ടിയിട്ട്. വിശപ്പ് തീർന്ന് നമ്മളറിയുന്നില്ല, കഴിച്ചുകൊണ്ടിരിക്കുക. പണ്ടാരോടങ്ങാൻ അല്ലേ? അല്ലേ? ദുരന്തം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വിശപ്പാരംഭിച്ചു, വിശപ്പിന് കഴിച്ചു, ആ മനോഹരമായിരുന്നു. ആ ആഹാരം നമുക്ക് അനുകൂലമായിരിക്കും, അത് ദഹിക്കും, അത് ദഹിക്കും. അത് ദഹിച്ചാൽ നമുക്ക് പ്രാപ്തി ഉണ്ടാകും. വിശപ്പിനുള്ള രുചിക്ക് കഴിച്ചാൽ എന്തു പറ്റും? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മളിൽ ഒരുപാട് തരം അനാവശ്യമായിട്ടുള്ള ഊർജങ്ങളുണ്ടാകും. ഇത് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. അപ്പോഴാണ് അടി വെക്കുന്നത്, വഴക്ക് വെക്കുന്നത്, മനസ്സിലായോ? മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ പോകുന്നത്. അപ്പോഴാണ് ഈ പറയുന്ന സ്ത്രീയുടെ നഗ്നത കാണാൻ, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആണുങ്ങൾ ഇറങ്ങുന്നത്. മനസ്സിലായോ? അപ്പോൾ മാത്രമേ സ്ത്രീയുടെ നഗ്നത നമുക്ക് സുഖമായിട്ട് തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീയുടെ നഗ്നതയുടെ പുറകെ പോകത്തില്ല. അമിത ആഹാരം കഴിക്കുന്നവന് മാത്രമേ ഈ സ്ത്രീയെ അപമാനിക്കേണ്ട കാര്യമുള്ളൂ. സ്ത്രീയെ അപമാനിക്കുന്നവൻ അമിത ആഹാരം കഴിക്കുന്നവനാണ്, അത്രയേ ഉള്ളൂ. ആ സ്ത്രീ എന്നുള്ള ആരെ അപമാനിക്കുന്നവനും ഈ പറയുന്ന ദുർമോഹം, ഇതിനാണ് ദുർമോഹം. മനസ്സിലായി? എന്തുകൊണ്ട് ദുർമോഹമായി? കാരണം നമ്മൾ ആരംഭിച്ചത് എന്താണ്? വിശപ്പാണ്. മറ്റേത് രുചി രണ്ടാമത്താണ്. ഒന്നാമത്തേന് സ്ഥാനം കൊടുക്കണ്ടേ? ഒന്നാമത്തേന് സ്ഥാനം കൊടുക്കണം.
സാർ, ഇപ്പം ഭക്ഷണം അമിതമായിട്ട് കഴിച്ചാൽ ഒരുപാട് തരത്തിലുള്ള ഊർജ്ജം ഉണ്ടാവുമെന്ന് പറഞ്ഞ ഭാഗം ഒന്ന് പറയാമോ?
അതെ, കൃത്യമായിട്ടിപ്പോൾ ആഹാരം അത് നമ്മളിപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്ത് വീര്യം ഉണ്ടാവില്ല, അതിനകത്ത് നല്ല മദ്യം ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം ആഹാരം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഇത്ര സമയത്തുള്ളിൽ ദഹിച്ചു മാറണം. ദഹിച്ചു മാറാനുള്ള സാവകാശം കിട്ടിയില്ലെങ്കിൽ എന്ത് പറ്റും? അതതിനകത്ത് കിടന്ന് ചീയത്തില്ലേ?
അതെ.
അതെ, അത് ഉള്ളിൽ ചെന്നാലും വയറ്റിൽ ചെന്നാലും പുറത്തിരിക്കുന്ന ഭക്ഷണം അകത്തിരിക്കുന്ന ഭക്ഷണം എല്ലാം ഒരുപോലെ തന്നെയാണ്. അത് ഫ്രഷായിട്ട് കഴിച്ച് ഫ്രഷായിട്ട് ദഹിച്ച് അതിനകത്തുനിന്ന് സത്തെടുത്ത്, മനസ്സിലായോ? അതവിടെ കിടന്ന് ഫെർമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എടാ എടീ അടിച്ച് പൊട്ടിക്കാനായിട്ട് ഇറങ്ങും. എന്തുകൊണ്ടാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല? വാക്കുകൾക്ക് മിതത്വമില്ല. എന്തുകൊണ്ട് വാക്കുകൾക്ക് മിതത്വമില്ല?
ആ ശബ്ദത്തിന് മിതത്വമില്ല. കാരണം ഉള്ളിൽ ചെന്നത് അവിടെ കിടന്ന് ചീഞ്ഞ് നാറി വിഷം വമിച്ച് പിന്നെ ഈ വ്യക്തി എന്തൊക്കെ കാണിക്കും? അങ്ങനെ കാട്ടിക്കൂട്ടുന്നത് കാട്ടായ്മ കണ്ടു കഴിഞ്ഞാൽ, കാരണം വ്യക്തിക്ക് പറ്റുന്നില്ല. മനസ്സിലായ? പറ്റത്തില്ല. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തോട്ടും ഇത് വിന്യസിക്കുമോ? ഇല്ല. കാരണം വിഷമാണ് എടുത്തിരിക്കുന്നത്. അത് ശരീരത്തിന്റെ അവിടെ ഇവിടെ അങ്ങ് ഗ്യാസ് അടിച്ചു, അതടിച്ചു, ഇതടിച്ചു എന്നൊക്കെ പറയും. മനസ്സിലായോ? തീർച്ചയായിട്ടും അങ്ങനെയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാം മിതത്തിലായിരിക്കണം.
സർ, ഇപ്പൊ ഈ മിതത്വം എന്ന് പറയുന്ന ഭാഗം വരുന്നത് ഈ കോൺസിക്വൻസ് അല്ലെങ്കിൽ ഇന്ദ്രിയത്തിന്റെ സുഖങ്ങളിൽ നിന്നും ആ പ്രസൻസ് എന്താണോ നിലനിർത്തുന്നത് ആ ഭാഗത്തേക്ക് ശ്രദ്ധ കൊടുക്കുന്നതിനാണ് അല്ലേ?
അതെ, പ്രസൻറ്റിൽ മാത്രമേ, പ്രസൻസ് ഇല്ല. പ്രസൻസ് ഇല്ല. പ്രസൻറ്റിൽ മാത്രമാകുമ്പോൾ കോൺഫ്ലിക്റ്റായി, കോൺസിക്വൻസായി. കാരണം പ്രസൻ്റ് എന്ന് പറയുമ്പോൾ കോൺസിക്വൻസാണ് അല്ലേ? പ്രസൻസ് എന്ന് പറയുമ്പോൾ ഹാപ്പനിങ്ങിന്റെ പ്രോപ്പർ ഭാഗത്തെത്തി അല്ലേ? വിശപ്പാണ് ഹാപ്പനിങ്ങിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ വിശപ്പ് തീരുന്നവരെ കഴിച്ചാൽ പോരെ?
പ്രസന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സംഭവിച്ച ഇവന്റിൽ ഫോക്കസ്ഡായി, വിശപ്പ് വരുമ്പോഴത്തേക്ക് ആ പ്രോസസ്സിൽ അലൈൻഡായി.
എക്സാക്ട്ലി. അത് ശരത്തിന്റെ വോയിസ് ഞാൻ എവിടെയാണ് കേൾക്കാൻ തുടങ്ങിയത്, ശരത്തിന്റെ ശബ്ദം എന്നെ എവിടെയാണ് സ്പർശിച്ചു തുടങ്ങിയത്, അവിടം തൊട്ട് ഞാൻ നിൽക്കാവുള്ളൂ. മനസ്സിലായി? ശരത്ത് എന്തിൽ നിന്ന് സംസാരിക്കുന്നു എന്നുള്ള ഭാഗം എന്റെ വിഷയമല്ല. ശരത്തിന്റെ ശബ്ദം എന്നെ എവിടെയാണ് സ്പർശിച്ചത് അത്രേ എനിക്ക് അധികാരമുള്ളൂ. മനസ്സിലായി? ശരത്ത് എന്ത് വേണേലും എങ്ങനെ വേണേലും പറഞ്ഞോട്ടെ, അതെന്റെ വിഷയമല്ല, അതെന്റെ വിഷയമാകത്തില്ല. അത് എനിക്കെടുക്കാൻ പറ്റത്തില്ല. എനിക്കെടുക്കാൻ പറ്റുന്ന ശരത്ത് എന്നെ സ്പർശിച്ചത് എവിടെയാണ്?